വണ്ടിപ്പെരിയാറിൽ വീണ്ടും കടന്നലിന്റെ ആക്രമണത്തിൽ എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് പരിക്ക്. വണ്ടിപ്പെരിയാർ മേലെ തൊണ്ടിയാർ എസ്റ്റേറ്റ് തൊഴിലാളികളായ ആറു പേർക്ക് നേരെയാണ് കടന്നലിന്റെ ആക്രമണമുണ്ടായത്. പരിക്കേറ്റവരെ വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച ശേഷം പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
വണ്ടിപ്പെരിയാർ മേഖലയിലെ ഏലം തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് നേരെ കടന്നലിന്റെ ആക്രമണമുണ്ടാകുന്നത് തുടർക്കഥയാവുകയാണ്. വണ്ടിപ്പെരിയാർ മേലെ തൊണ്ടിയാർ എസ്റ്റേറ്റിലാണ് കടന്നലിന്റെ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞ് രണ്ട് മണിയോടുകൂടിയാണ് ഇതര സംസ്ഥാന തൊഴിലാളി ഉൾപ്പെടെ ആറു പേർക്ക് കടന്നലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. തങ്കമല മാട്ടുപ്പെട്ടി സ്വദേശികളായ ശ്യാമള, മുരുകേശ്വരി, കാളിയമ്മ, പാപ്പ, ഇതര സംസ്ഥാന തൊഴിലാളിയായ സുമിത്ര എന്നിവർക്കാണ് കടന്നലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. തൊഴിലാളികൾ ഏലത്തോട്ടത്തിൽ കായ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് കടന്നൽക്കൂട്ടം ഇളകി തൊഴിലാളികളെ ആക്രമിക്കുകയായിരുന്നു. എസ്റ്റേറ്റ് മാനേജ്മെന്റും സഹതൊഴിലാളികളും ചേർന്ന് പരിക്കേറ്റവരെ വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചു. തുടർന്ന് പ്രാഥമിക ശുശ്രൂഷകൾ നൽകി ഇവരെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Vandiperiyar.